പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് അനാമികനെയാണ്. അനാമിക വീട്ടിലേക്ക് വന്നേക്കാണ്. നയന നവ്യയുടെ ഏഴാം മാസ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കാനുള്ള സൂത്രമായിട്ടാണ് വന്നത്. നീ എന്നാ അവിടുന്ന് പോകുന്നത് ശരിയായില്ല മോളെ എന്നും പറഞ്ഞ് രേവതി ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇന്ന് അവിടെ നിൽക്കേണ്ടതല്ലായിരുന്നു, നവ്യയുടെ ഏഴാം മാസ ചടങ്ങല്ലേ, പിന്നെ അതിനെനിക്ക് നിൽക്കാനും പറ്റുന്നില്ല, അവളെന്റെ കരണത്തടിച്ചതാണ്, ഒരടി പോലും എനിക്ക് തിരിച്ചു കൊടുക്കാനും കഴിഞ്ഞില്ല, നിങ്ങൾ വലിയ ഗുണ്ടയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വേണുവിനോട് ഭാര്യ. എന്നിട്ട് നമ്മളെ തല്ലിയവർക്ക് ഒരു അടി തിരിച്ചു കൊടുക്കാൻ നിങ്ങളെ കൊണ്ടും പറ്റിയില്ലല്ലോ എന്ന് പറയും. അത് പിന്നെ നമ്മളൊക്കെ കഷ്ടകാലമാണ് രേവതി, ഈ സമയത്ത് മിണ്ടാണ്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ മോളെ നീ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ മാറി നിന്നാൽ ശരിയാവില്ല, അവൾ വരും, അതുകൊണ്ടാണ് എനിക്കിഷ്ടമില്ലാത്ത ചിക്കൻ ബോക്സൊക്കെ മാറിയെന്നാണ് കേട്ടത്, അപ്പോൾ എന്തായാലും അവൾ വരാണ്ടിരിക്കില്ല. അനിയനെ എനിക്കിഷ്ടമല്ലെങ്കിലും അവളും അനിയുടെ അടുത്ത് ഇടപഴകുന്നത് കാണുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞ് അനാമിക മാറിപ്പോരുന്നത്. നിനക്ക് ആനന്ദപുരിയിലെ മരുമോളായിട്ട് അവിടെ നിന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടാവുള്ളൂ മോളെ, അവിടെ നിന്ന് പോന്നാൽ ഒന്നും നടക്കില്ല, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടാനുള്ളത് കിട്ടിയിട്ട് പോരുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അവിടെ അതിപ്പോൾ അച്ഛാ അഭിയേട്ടനും അഭിയേട്ടന്റെ അമ്മയ്ക്കും അപ്പച്ചിക്കും അവിടുത്തെ സ്വത്തിലാണ് കണ്ണ്, എന്നിട്ട് കണ്ട കാലമായിട്ട് അവർക്കൊന്നും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയും. അവർ പിന്നെ അതിന്റെ ട്രസ്റ്റിലെ അംഗങ്ങളല്ലേ മോളെ, അനന്തപുരി ട്രസ്റ്റിന്റെ അംഗങ്ങളല്ലേ എന്ന് പറയും. നിനക്കും അതിലെങ്ങനെയെങ്കിലും കയറി പറ്റിക്കൂടെ, നിന്റെ അമ്മേനെ കൂട്ടുപിടിച്ച് ജാനകിനെ കൂട്ടുപിടിച്ചെന്ന് ചോദിക്കും. അത് നടക്കില്ല അമ്മേ, കാരണം അവിടുത്തെ ബാക്കി രണ്ട് മരുമക്കളും അതിന്റെ അംഗമായിട്ടില്ല, പിന്നെ എനിക്ക് മാത്രം അങ്ങനെ ആവാൻ പറ്റില്ലല്ലോ എന്ന് പറയും. ആ നീ ഇതൊക്കെ പറഞ്ഞിരുന്നോ കാണാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്നുണ്ട് വേണുവും രേവതി. പിന്നെ കാണിക്കുന്നത് അനീനെയാണ്. അനി ഇങ്ങനെ നന്ദുവിന്റെ ചിത്രത്തിലൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. പെട്ടെന്ന് അതിൽ നയന പോകുമ്പോൾ ഏട്ടത്തി വീട്ടിൽ നിന്ന് ആരൊക്കെ വരും എന്നതിനി സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്. അമ്മയും അച്ഛനും എന്തായാലും ഉണ്ടാവും, നന്ദുവിന്റെ കുളിയൊക്കെ കഴിഞ്ഞതാണ് ചിക്കൻ ബോക്സിന്റെ, അപ്പം ചിലപ്പോൾ നന്ദുവും വരാൻ വഴിയുണ്ടെന്ന് പറയും. ഒരു പക്ഷേ വരുമായിരിക്കും എന്ന് പറയും. ഞാൻ ഒരുപാട് തവണ നന്ദുവിന്റെ വിവരം അറിയാൻ വിളിച്ചിരുന്നു, എടുക്കുമ്പോൾ ഏട്ടത്തിന്റെ അമ്മേനെ എടുത്തിരുന്നത്. അമ്മയ്ക്കാണെങ്കിൽ സംസാരിക്കാൻ വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അനാമികയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമായതുകൊണ്ടല്ലേ എല്ലാവരും തടയുന്നത്, നീ എന്തായാലും അവളെ വിളിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അതെന്തുകൊണ്ട് ശരിയല്ല എന്ന് പറയണത്, എനിക്ക് നന്ദു എന്റെ ഫ്രണ്ട്സല്ലേ, ഞാൻ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചിട്ട് എന്റെ ഫ്രണ്ട്സുകളൊന്നും ഉപേക്ഷിക്കാൻ എനിക്കാവില്ല എന്ന് പറയും. കല്യാണി ചേച്ചി ഏട്ടത്തിന്റെ ഫ്രണ്ടല്ലേ, കല്യാണി ചേച്ചിയോട് ഏട്ടൻ മിണ്ടണ്ടെന്ന് പറഞ്ഞാൽ ചേച്ചി കേൾക്കുമോയെന്ന് ഏട്ടത്തി കേൾക്കുമോയെന്ന് ചോദിക്കും. ഞാനൊരാണും പെണ്ണും പെണ്ണും തമ്മിലുള്ള ഫ്രണ്ട്സ്, ഞാൻ നിന്റെ കാര്യം അങ്ങനെയല്ല എന്ന് പറയും. പ്രത്യേകിച്ച് നിന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്തതിന്റെ കാരണം അറിയാമല്ലോ, നിന്റെ മനസ്സിൽ നന്ദുണ്ടെന്ന് അറിയുന്നത് കൊണ്ടാണ് അവൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇപ്പം തന്നെ അവളിവിടെ ഇല്ല, അതൊക്കെ അറിഞ്ഞുകൊണ്ട് വേണം നീ പെരുമാറാൻ. നീ എന്തായാലും ഇനി നന്ദുവിനെ വിളിക്കാനും പോലും പാടില്ലാത്തതാണ്. അവൾ ട്രെയിനിങ്ങിന് പോകണം, ആ വഴിക്ക് പോട്ടെ, അവൾക്കൊരു അവൾ ആഗ്രഹിച്ച ജോലിയും കിട്ടും, അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, നീ ഇങ്ങനൊരു തടസ്സമാവരുതെന്നും പറഞ്ഞ് ഇത്തിരി ദേഷ്യത്തിലാണ് നമ്മുടെ നയന അനിയുടെ അടുത്തുനിന്ന് പോകുന്നത്. പിന്നീട് നേരെ പോകുന്നത് ദേവയാനിയുടെ അടുത്തേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ ആ സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയും. അതെനിക്കറിയാലോ, അമ്മയല്ലേ സെലക്ട് ചെയ്ത് തന്നത്, ഞാൻ ആദർശേട്ടനോട് പറഞ്ഞത് അമ്മ എനിക്ക് സെലക്ട് ചെയ്ത് തന്നാണെന്ന്. അപ്പോൾ ദേവയാനി പേടിക്കുന്നുണ്ട്. അപ്പോൾ നയന ചിരിക്കും, പറയും നീ എന്നെ പേടിപ്പിച്ചതാണല്ലേ എന്ന് പറയും. ആ അമ്മേനോട് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നന്ദുവിന്റെ അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദുണ്ട്. എന്നോട് ചോദിച്ചു ആരൊക്കെ വരുന്നു എന്നൊക്കെ ചോദിച്ച്, അതത്ര ശരിയല്ലല്ലോ അമ്മേ, എന്ത് ചെയ്യും ഇനി അവർ മാറ്റിയെടുക്കാന്ന് പറയുമ്പോൾ നന്ദുവിനെ മോള് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി, അനിയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. അനിയും നന്ദുവും കൂടുതലെടുത്തിട്ടുണ്ടെങ്കിൽ അനാമികയോടുള്ള ദേഷ്യം എനിക്ക് കൂടുള്ളൂ, അതിനിട വരുത്തരുതെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ചെയ്യാനാണ് അമ്മ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയും. നന്ദു വിവാഹം കഴിക്കാണ്ട് അവിടെ നിൽക്കുന്നിടത്തോളം കാലം അനിയുടെ മനസ്സിൽ നന്ദു ഉണ്ടാവും. നന്ദു എങ്ങനെയെങ്കിലും ഇവിടുന്ന് ട്രെയിനിങ്ങിന് പോകും, പിന്നെ ജോലി കിട്ടുമ്പോൾ ജോലി ശ്രദ്ധിച്ച് നടന്നോളും എന്നൊക്കെ പറയുന്നുണ്ട് നയന. അനീനെ ഞാൻ എങ്ങനെയെങ്കിലും നേരെയാക്കാൻ നോക്കാം, അവർ തമ്മിൽ പുറത്ത് വെച്ച് കാണാതിരിക്കാൻ നീ ശ്രമിക്കുക, എങ്ങനെയെങ്കിലും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ചേച്ചി ഇവിടെ നിന്ന് പോകുമല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഞാനും അങ്ങോട്ട് പോകും, അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. മാത്രമല്ല ട്രെയിനിങ്ങിന് പോണതിന്റെ തലേ ദിവസം അവളുടെ കയ്യിലൊരു മോതിരം ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് തന്നെന്നാണ് പറഞ്ഞത്. പക്ഷേ അതത്ര വിശ്വാസമായിട്ടില്ല അച്ഛനും അമ്മയ്ക്കും, അത് അതിന് കൊടുത്തതാവാനാണ് ചാൻസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, അവളെ ഈ വീട്ടിൽ കൊണ്ടുവന്നൊരു നേരത്തെ ഫുഡൊക്കെ കൊടുത്ത് യാത്രയാക്കേണ്ടതായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാൻ അതൊന്നും പറ്റാത്ത സാഹചര്യമായിപ്പോയി ഈ കുട്ടികളിങ്ങനെ ആയതുകൊണ്ട് എന്നും പറഞ്ഞ് ദേവയാനി വിഷമം പറയുന്നുണ്ട്. പിന്നീട് നവ്യനെ കാണിക്കുന്നത്, നവ്യനെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ടച്ചപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അവിടേക്ക് നയന വരുന്നുണ്ട്. എന്നിട്ട് ചേച്ചിക്കിനെ ഞാനൊന്നും കൂടെ ഒരുക്കാം, ഈ സാരി എങ്ങനെയുണ്ടെന്ന് നവ്യ നയനോട് ചോദിക്കുമ്പോൾ അത് ഞാനാണോ പറയേണ്ടതെന്ന് പറയും. നീ എടുത്തു തന്നതല്ലേ, നന്നായിട്ടുണ്ടെന്ന് പറയും. അബി അങ്ങോട്ട് പോയി ഈ സമയത്തെന്ന് പറഞ്ഞപ്പോൾ മുല്ലപ്പൂ മേടിക്കാൻ പോകണമെന്ന് പറഞ്ഞ് പോയതാണ്. ആർക്കറിയാം മുല്ലപ്പൂ മേടിക്കാൻ പോയതാണോ അതോ വല്ല പെൺപിള്ളേരെ കാണാൻ പോയതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ചേച്ചി ഈ സമയത്ത് ഇങ്ങനെയൊന്നും പറയരുത്, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഈ സമയത്ത് അവൻ ചെയ്യുമെന്ന് പറയും. ഇപ്പോൾ ഈ സമയത്ത് അവൻ ഏത് സമയത്ത് അവൻ ചെയ്യും, ഇപ്പം നിനക്കറിയാം ഈ മുറിയിൽ വരുമ്പോൾ അവന് പ്രത്യേക ഒരു വീർപ്പ് മുട്ടലാണ്, ഭയങ്കര ടെൻഷൻ, എന്തൊക്കെയോ ഒളിക്കുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയും. എന്റെ കഷ്ടകാലം ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ അമ്മായിമ്മനെയും കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ നയന പറയുന്നുണ്ട്, നല്ലൊരാൾ കാണാൻ വന്നതാണല്ലോ ചേച്ചിയെ ആദർശേട്ടൻ, എന്നിട്ടിപ്പോൾ എന്തായി ചേച്ചി തന്നെയല്ലേ ഇവനും കൂടി നാടകം കളിച്ചേന്ന് പറയും. ആ അതെന്റെ വിധി, അതിലെനിക്കിപ്പോൾ വിഷമമില്ല, കാരണം നിന്റെ സ്വഭാവത്തിനനുസരിച്ച് തന്നെ നിനക്ക് ആദർശേട്ടനെ കിട്ടിയല്ലോ, അതുകൊണ്ട് എനിക്ക് ഒട്ടും വിഷമമില്ല മോളെ എന്ന് പറയും. പിന്നെ അപ്പച്ചി എന്റെ അമ്മായിമ്മ കണ്ടില്ലേ, ഇന്നലെ പലഹാരം ഉണ്ടാക്കാൻ അപ്പച്ചി നിർബന്ധിച്ച് കൊണ്ടുപോയത് കൊണ്ട്, വല്യമ്മ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ് പോയത്, അല്ലെങ്കിൽ അങ്ങോട്ടും പോകില്ലായിരുന്നു എന്ന് പറയും. ആ അതൊരു കണക്കിന് നല്ലതായി, ധൈര്യപ്പെട്ട് കഴിക്കാമല്ലോ, അല്ലെങ്കിൽ അതിൽ വല്ല വിഷവും ചേർക്കും. ഞാനും ആദർശേട്ടന്റെ അമ്മയൊക്കെ അവിടെ ഉണ്ടായല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അല്ല നീ നിന്റെ ചേച്ചിയുടെ നിന്റെ അമ്മായിമ്മയ്ക്ക് ഇപ്പം നിന്നോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ടല്ലോ, എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും നിന്റെ ഇഷ്ടത്തിനുള്ള ഭക്ഷണമൊക്കെയല്ലേ ഉണ്ടാക്കണത്, എനിക്കത് ശ്രദ്ധിക്കാം, ഞാനത് ശ്രദ്ധിച്ചു. എന്തായാലും പണ്ടത്തെ പോലത്തെ അങ്ങനെ വഴക്ക് പറയലൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം അച്ഛനെയും ആദർശേട്ടനെയും വിഷമിപ്പിക്കേണ്ടെന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അല്ലാതെ എന്നെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദു സുന്ദരിയായി വന്ന് നിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ വരണ അമ്മേ, അനാമിക അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഫേസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതൊന്നും നീ നോക്കണ്ട, ഇത്തവണ നമ്മ അങ്ങോട്ട് പോകണതിൽ നല്ല സന്തോഷമുണ്ടെന്ന് പറയുമ്പോൾ അതെന്താണെന്ന് ചോദിക്കും. അപ്പം അച്ഛൻ പറയും, പറഞ്ഞു കൊടുക്കുക കനക, എന്താ നമ്മുടെ സന്തോഷത്തിന്റെ കാര്യം എന്ന് പറയുമ്പോൾ അമ്മായിമ്മയും മരുമോളും നന്നായി സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്, പുറത്തുള്ളവരാരും അറിയിക്കാണ്ടെന്ന് മാത്രം എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കും. അപ്പോൾ അമ്പലത്തിൽ മുല്ലപ്പൂവ് വെച്ച് കൊടുത്തതും അമ്പലത്തിൽ പോയ കാര്യങ്ങളൊക്കെ കനക പറയും. ആ എനിക്കിതിന് മുന്നേ ഒരു സംശയം ഉണ്ടായിരുന്നു എന്ന് പറയും. അതെങ്ങനെയെന്ന് ചോദിക്കും. ചേച്ചി ഒരു നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ അതിന്റെ ഉടമസ്ഥ ദേവയാനിയായിരുന്നു. ചേച്ചിക്ക് അതൊരു നല്ല കാര്യമായിരുന്നു. അതുപോലെ തന്നെ ചേച്ചിക്ക് അവാർഡ് കിട്ടിയതും അവൾ ചേച്ചിയുടെ അമ്മായിമ്മയുടെ ഫ്രണ്ടിന്റെ വഴിയിൽ. അപ്പോൾ അതിന്റെ പിന്നിലും അമ്മായിമ്മ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ആ അപ്പോൾ ചേച്ചി ആൾ കൊള്ളാലോ അച്ഛാ, നമ്മളെ പറ്റിക്കണല്ലേ എന്ന് പറഞ്ഞാൽ അതേ മോളെ, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇന്ന് അങ്ങോട്ട് പോകാൻ നല്ല സന്തോഷമുണ്ട്, എന്തായാലും നമ്മളത് അറിഞ്ഞ ഭാവം നടിക്കണ്ടെന്നൊക്കെ പറയും. അങ്ങനെ അവർ പോകാൻ വേണ്ടി റെഡിയായി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതേസമയം തന്നെ നവ്യ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് ജയനും അതുപോലെ തന്നെ അജയനൊക്കെ പറയുന്നുണ്ട്, ആ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയും. അത് പിന്നെ മുത്തശ്ശൻ പറയും, അപ്പോൾ അത് പിന്നെ നോക്കാനുണ്ടോ, അനന്തപുരി ജ്വല്ലറിയിലെ ഫാഷൻ ഡിസൈനറല്ലേ ഒരുക്കി കൊടുത്തതെന്നൊക്കെ പറയും. ഓ അവൾ ഒരുക്കിയതെന്ന്, ഞാൻ ചേച്ചി ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ ചെറുതായിട്ടൊന്ന് ഒരുക്കിയിരുന്നുകൊണ്ട് മാത്രമേ ഉള്ളൂ എന്ന് പറയും. എന്തായാലും ഒരു ബ്യൂട്ടീഷ്യനെ വെക്കായിരുന്നു ഇന്ന് എന്ന് ജലജ ഇഷ്ടക്കേടോട് പറയും. എന്തിനാ അത്? അപ്പോൾ അജയൻ പെട്ടെന്ന് പറയും, ബ്യൂട്ടീഷ്യന് പോയാൽ നിങ്ങളുടെ രണ്ടുപേരും നിങ്ങൾ പോയിട്ടുണ്ടായല്ലോ എന്ന്, എന്നിട്ട് നിങ്ങളുടെ മുഖത്ത് വലിയ മാറ്റമൊന്നുമില്ലല്ലോ, അതിനേക്കാൾ നന്നായി നയന മോളും നവ്യ മോളും ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പറയും, നീ ഈ സമയത്ത് മുല്ലപ്പൂ മേടിക്കാൻ പോയ ആളെവിടേക്ക് പോയി, നിന്റെ ഭർത്താവ് എന്തേ മോളെ എന്ന് ചോദിക്കുമ്പോൾ മുല്ലപ്പൂ മേടിക്കാൻ പോയത് നീ നേരായിട്ട് വന്നിട്ടില്ല എന്ന് പറയും. അവനിപ്പോൾ വരും, അവനെ കുറ്റമൊന്നും പറയണ്ട, അവനല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ചടഞ്ഞിരിക്കുന്ന എന്തിനാ, അവളുടെ അച്ഛനും അമ്മയും ഈ നേരായിട്ട് വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊന്നും പറയണ്ട, കനകയും ഗോവിന്ദനും അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞു എന്ന് മുത്തശ്ശനും പറയും. ആ സമയത്ത് തന്നെ പെട്ടെന്ന് മുത്തശ്ശി വലിയൊരു മാല എടുത്തിട്ട് എന്നാ മോളെ ഇത് മോൾക്കായി മുത്തശ്ശി കാത്തു വെച്ചാണെന്ന് പറയും. അത് കണ്ടപ്പോൾ ജലജരും ജാനകിരൊക്കെ മുഖം അങ്ങോട്ട് മങ്ങും. അർഹതയില്ലെങ്കിലും ഇവൾക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്, നാണം കെട്ടവളുടെ മുഖത്തെ സന്തോഷം കണ്ടോന്നൊക്കെ ഇങ്ങനെ ജലജ അങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. അതേസമയം തന്നെ ജലജ ഇങ്ങനെയും പറയുന്നുണ്ട്, ഓ കല്യാണത്തിന് ഇങ്ങോട്ട് കയറി, കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ വലിയ സ്വർണ്ണമൊന്നും ഉണ്ടായില്ലെങ്കിലും ഇവിടുന്ന് പോണത് കണ്ടില്ലേ, ഇട്ട് മൂടാനുള്ള സ്വർണ്ണം ഇട്ടിട്ടുണ്ടെന്ന് പറയും. പിന്നെ അനന്തപുരിയിലെ മരുമകൾ എങ്ങനെ പോകണമെന്നാണ് നീ പറയണേന്ന് മുത്തശ്ശൻ ചോദിക്കും. സ്വർണ്ണമുള്ളത് ഇപ്പോൾ വീട്ടിൽ പൂട്ടി വയ്ക്കാനുള്ള ഇതേപോലെയുള്ള ആവശ്യങ്ങൾക്ക് ഇടാനും അണിയാനും ഉള്ളതാണെന്ന് പറഞ്ഞ് മുത്തശ്ശൻ ജലജയുടെ വായടപ്പിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.